സമാദരണീയനായ യോഗാധ്യക്ഷൻ ജാഥ ക്യാപ്റ്റനും എസ് ഡി പി ഐയുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡൻറ്റുമായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി റോയ് അറക്കൽ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ ജനാധിപത്യ വിശ്വാസികളെ ഈസ് വിശാൽ ജനസഭക്ക് ഉദ്ഘാടൻ കീഴിയെ ബംഗളൂരുസെ ആയ ഉഹെ അമര നാഷണൽ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ ജനാബ് ഡോക്ടർ മെഹബൂബ് ആബാസ് ഷരീഫ് സാബ് രാജ്യത്തെ ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ജനങ്ങളുടെ കണ്ണ് വേണ്ടിയുള്ള ഒരു യാത്രയാണ് അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണ് തുറപ്പിക്കുവാൻ എന്ന് ഞാൻ പറയാൻ കാരണം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പല യാത്രകളും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് തുടങ്ങിയിട്ടുണ്ട് മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ കാലത്തും പൊതുജനങ്ങളെ കഴുതകളായി മാത്രമാണ് കണ്ടിട്ടുള്ളത് ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ അധികാരത്തിലിരിക്കുന്ന പാർട്ടികൾക്ക് കഴിയാറില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ വയനാട് ജില്ല നേരിട്ട ഹർത്താൽ പതിനേഴ് ദിവസത്തിനുള്ളിൽ മൂന്ന് മനുഷ്യർ ഈ ജില്ലയിൽ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ആരോഗ്യ വകുപ്പും വനം വകുപ്പും കൈയടക്കി വെച്ചിരിക്കുന്ന എൽ ഡി എഫ് ഇന്നലെ ഹർത്താൽ ആചരിച്ചു കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ പ്രധാനമന്ത്രിയാകേണ്ട ആകേണ്ടീരുന്ന രാഹുൽ ഗാന്ധി എന്ന പ്രഗത്ഭനെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കാലമായി എം പി ആക്കി വെച്ച കോൺഗ്രസ് ഇന്നലെ ഹർത്താലിന് ആഹ്വാനം ചെയ്തു കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കാലമായി രാജ്യത്ത് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയും ഇന്നലെ ഹർത്താൽ ആഘോഷിച്ചു നിങ്ങൾ ആലോചിച്ചു നോക്ക് ഈ മൂന്ന് കൂട്ടരും അധികാരത്തിന്റെ അപ്പ കഷ്ണം നുണഞ്ഞിട്ട് ഒരുപാട് വർഷക്കാലമായി അടയിരിക്കുന്ന ഈ ആളുകൾ ഇന്നലെ എന്തിനു വേണ്ടിയാണ് ഹർത്താൽ ആചരിച്ചത് എന്ന് വയനാട് ജില്ലയിലുള്ള എട്ട് ലക്ഷം വരുന്ന ജനസമൂഹം ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരോട് നിങ്ങളോട് വോട്ട് ചോദിക്കാൻ വരുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട് ഇന്നലെ മിണിഞ്ഞാന്ന് മരിച്ച ആള് അദ്ദേഹം ആന ചവിട്ടിയിട്ടല്ല മരിക്കുന്നത് അതിനുശേഷം ഉണ്ടായ പരിക്കില് കൃത്യമായി സമയത്ത് അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സ കിട്ടിയില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത് ആരാണ് ഉത്തരവാദി സി പി എമ്മിന് ഉത്തരവാദിത്വം ഇല്ലേ കോൺഗ്രസിന് ഉത്തരവാദിത്വം ഇല്ലേ ബി ജെ പിക്ക് ഉത്തരവാദിത്വമില്ലേ കാലാകാലങ്ങളായി നമ്മുടെ വോട്ട് തട്ടിയെടുക്കുന്ന നമ്മുടെ കണ്ണിൽ പൊടിയിടാനുള്ള യാത്രകൾ നടത്തി വീണ്ടും വോട്ട് യാചിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഈ കപട രാഷ്ട്രീയക്കാരുടെ യഥാർത്ഥ മുഖം നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട് ജനങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്ന രാജ്യം നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തുകൊണ്ട് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെയും റോയി അറക്കലിന്റെയും തുളസീതരം പള്ളിക്കലിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ ജനമുന്നേറ്റ യാത്രക്ക് എല്ലാവിധ ഹൃദയാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നിങ്ങൾക്ക് നന്ദി ജയ് എസ് സി പി ഐ ജയ് സോഷ്യൽ ഡെമോക്രസി ജയ് ഹിന്ദ്